നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കുംഭശനി മേടവ്യാഴം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ മീനമാസം ഇരുപത്തി ഒമ്പതിന് ഇരുപത്തൊന്നിന് ശനിയാഴ്ച ഉദയാദി ഇരുപത് മുപ്പത്തഞ്ച് നാഴിക ആറ് വിനാഴിക്ക് മകയിരം നക്ഷത്രവും ശുക്ലപക്ഷ ഷഷ്ടി തിഥിയും പത്നികരണവും ശോഭനനാമ ചന്ദ്രാർക്ക യോഗവും കൂടിയ ദിവസം മിഥുനക്കൂറിൽ തുലാലഗ്നത്തിൽ അഗ്നിഭൂതോദയത്തിലാണ് ഈ വർഷത്തെ മേഷ വിഷു സംക്രമം വരുന്നത്. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷത്തിൽ വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനുള്ള യോഗമാണുള്ളത്. കാരണം എന്താ വെച്ചാൽ വരുമാനം വർദ്ധിക്കാനുള്ള യോഗമാണുള്ളത്. വരുമാനം വർദ്ധിക്കാനുള്ള യോഗമുണ്ട്, ചെലവ് നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ചെലവ് വരുമാനവും ഏതാണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് തുല്യമായിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുമെന്നൊരു ഗുണമുണ്ട്. എന്നാൽ അതിശൂലമാണ്. അതുകൊണ്ടൊക്കെ തന്നെ കുറച്ച് സാമ്പത്തികമായിരിക്കുന്ന നഷ്ടങ്ങൾ വരാതെ ഇരിക്കാനായിട്ടും അതേപോലെ തന്നെ വേണ്ടപ്പെട്ടവർക്കുള്ള രോഗാവസ്ഥ പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാതെ ഇരിക്കാനൊക്കെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടുള്ള മാനസികമായിട്ട് കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ മെയ് മാസം വരെ സർവാഭിഷ്ട സ്ഥാനത്ത് സഞ്ചരിക്കുന്ന വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ് വരുന്നത് മിഥുനക്കൂറുകാർക്ക്. അപ്പോൾ പന്ത്രണ്ടാം ഭാവത്തിൽ മെയ് മാസത്തിലേക്ക് വരുമ്പോൾ, പന്ത്രണ്ടിലേക്ക് വ്യാഴം വരുമ്പോൾ വീട് വിട്ട് നിന്ന് തൊഴിലെടുക്കുന്നവർക്കാണ് അനുകൂലമായിരിക്കുന്ന ഗുണാവസ്ഥ ഉണ്ടാകുക. അപ്പോൾ ആ വ്യാഴത്തിൻ്റെ വ്യാഴപ്പിഴവ് എന്ന് പറയുന്നൊരവസ്ഥയുള്ള കാരണം കയ്യിലേക്ക് വരുന്ന ഭാഗ്യം കൂടി നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ കാര്യങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം. എന്നാൽ ഭാഗ്യാധിപതി ഭാഗ്യാധിപതി ഭാഗ്യസ്ഥാനത്ത് ബലവാനായി നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം എല്ലാ രീതിയിലുള്ള ഭാഗ്യങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ആഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുക. എടുത്തിയാട്ടം കുറച്ച് കുറയ്ക്കുക എന്നുള്ളത് ഈ വർഷം പ്രധാനമാണ്. വളരെ ചിന്തിച്ചു മാത്രം ഓരോ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് ശ്രമിച്ചാൽ നല്ല രീതിയിലുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ വർഷത്തിൽ സാധിക്കുന്നതാണ്. അതായത് തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ കിട്ടാനും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് തൊഴിലെടുക്കാനായിട്ട് പോകാനൊക്കെ സാധിക്കുന്നൊരു സമയമാണ്. ദാമ്പത്യ സംബന്ധമായിട്ട് അനുകൂലമായിരിക്കുന്ന സമയം തന്നെയാണ്. അതുപോലെ തന്നെ കുടുംബക്കാരുമായിട്ടും ബന്ധുക്കളുമായിട്ടും നല്ല ബന്ധത്തിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നൊരു സമയമാണ്. എല്ലാ രീതിയിലുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കുന്നു മാത്രമല്ല, അരക്ഷിതാവസ്ഥയിൽ നിന്നിരുന്ന പല കാര്യങ്ങൾക്കും കൃത്യമായിട്ടുള്ള തീരുമാനം ഉണ്ടാകുകയും വേണ്ട രീതിയിൽ കാൽക്കുലേഷനോടുകൂടി കാര്യങ്ങൾ തീരുമാനിച്ച് ചെയ്യാനായിട്ട് സാധിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ വരുമാനം വർദ്ധിക്കാനും അതേപോലെ തന്നെ കാൽക്കുലേഷനോടുകൂടി കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ ഈ വർഷത്തിൽ വിഷുഫലപ്രകാരം തിരുവാതിര നക്ഷത്രക്കാർക്ക് യോഗമുണ്ട് എന്നുള്ളൊരു രീതിയാണ് കാണുന്നത്. എങ്കിലും പന്ത്രണ്ടാം വ്യാഴത്തിൻ്റേതായിരിക്കുന്ന ദോഷമുള്ളത് കാരണം വിഷ്ണു ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടൊക്കെ ചെയ്യുകയും നല്ല പ്രാർത്ഥന ഉണ്ടാകുകയും ചെയ്യണം. അപ്പോൾ മേൽപ്പറയപ്പെട്ട പരിഹാരങ്ങളും പ്രാർത്ഥന മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ഈ വിഷുഫലത്തിൽ അനുഭവിക്കാനായിട്ട് തിരുവാതിര നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.